അപ്പം ആദ്യമേ തന്നെ സെയിലിനായിട്ടുള്ള പ്ലാന്റ് മോൺസ്ട്രയാണ് കേട്ടോ. മോൺസ്ട്ര ഡെലീസിയൂസ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റാണ്. കണ്ടോ, ഇതിന് നല്ല മദർ പ്ലാന്റ് ആയതാണ് കേട്ടോ. അപ്പോൾ നല്ല ഒരുപാട് ലീഫുകളൊക്കെ ഉള്ളതാണ്. 10 ലീഫോളം ഉള്ളൊരു പ്ലാന്റാണ് ഇത്. അറിയാലോ ഇതിൻ്റെ ലീഫിനാണ് പ്രത്യേകത എന്നുള്ളത്. കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ഫുൾ വേരിയേഷൻ, അതായത് ഫുള്ളായിട്ടുള്ള അതിൻ്റെ ഇതൊക്കെ വന്ന പ്ലാന്റാണ് കേട്ടോ. അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. നന്നായിട്ട് എന്താ പറയുക, ഇതിൻ്റെ അധികം കെയറോ കാര്യങ്ങളോ ഒന്നും വേണ്ട ഈ പ്ലാന്റിന്. അത്യാവശ്യം നല്ല വാട്ടർ കണ്ടൻറ്റുള്ള ഉണ്ടാവണം, എങ്കിലാണ് അത് നല്ല ഹെൽത്തി ആയിട്ട് ഈ പ്ലാന്റ് ഇരിക്കുക. കണ്ടോ, ഇത് ബേബി ലീഫാണ് കേട്ടോ. ഇതാണ് ഫുൾ ലീഫ് വരുന്നത്. ഇത് കുറച്ച് നല്ല സൈസായ ലീഫാണ്. അപ്പം ഈ ഒരു പ്ലാന്റിന് വരുന്നത് 900 രൂപയാണ് കേട്ടോ. പ്ലസ് കൊറിയർ ചാർജ് വരും. ഇനിയിപ്പോൾ എവിടേക്കാണെങ്കിലും നമ്മളിത് കൊറിയർ ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പം വേണമെന്നുള്ളവർ വേഗം തന്നെ DM ചെയ്യണേ. സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടാലും മതിയാവുക. അപ്പം വീണ്ടും പറയാണ്, ഈ ഒരു പ്ലാന്റൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതുതായി താമസം മാറുന്നവർക്കൊക്കെ വേഗം തന്നെ നല്ല രീതിക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇൻഡോർ പോട്ടിലൊക്കെ ആക്കിയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അടുത്തത് സെല്ലം പ്ലാന്റാണ് കേട്ടോ. സെല്ലത്തിൻ്റെ വലിയ പ്ലാന്റാണ്. അത്യാവശ്യം ഈ പ്ലാന്റ് വാങ്ങാൻ നല്ല റേറ്റ് ആവും. പ്ലാന്റ് ലീഫി പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കറിയാം. ഇത് കണ്ടോ, നല്ല ഫുൾ ലീഫ് ആയിട്ട് വന്നിട്ടുള്ള വലിയ പ്ലാന്റാണ്. ഇതാണ് ഇതിൻ്റെ കട വരുന്നത്. അത്യാവശ്യം നല്ലൊരു മദർ പ്ലാന്റാണ്. അതായത് ഇത് 6 വർഷം പഴക്കമുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതിന് വരുന്നത് 2000 രൂപയാണ്. അതുപോലെ മോൺസ്ട്രയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇതും വേഗം സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിക്കായിട്ടുള്ള മദർ പ്ലാന്റാണ്. അപ്പം ഇതും കൊറിയർ അയച്ച് തരുന്നതായിരിക്കും. ഇനി ഓഫ്ലൈനായിട്ട് വന്ന് വാങ്ങാൻ പറ്റുന്നവരാണ്, അതായത് എൻ്റെ നാട്ടിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ വന്നിട്ട് വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള പ്ലാന്റിനൊക്കെ നല്ല റേറ്റാണ് വരുന്നത്. കണ്ടില്ലേ?
ഇതാണ് സൈസ് വരുന്നത്. പ്ലസ് കൊറിയർ ചാർജും വരും കേട്ടോ ഇതിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ ഇതിൻ്റെ കെയറിങ് എന്ന് പറയുന്നത് നോർമൽ മണ്ണിലേക്കാണ് ഈ പ്ലാന്റുകളൊക്കെ വെച്ച് കൊടുക്കേണ്ടത്. അത്യാവശ്യം നല്ല വാട്ടറിങ് ഉണ്ടാവണം, ഇല്ലാന്നുണ്ടെങ്കിൽ ലീഫൊക്കെ ഡാമേജ് വരും. പിന്നെ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ NPK ഒന്ന് കലക്കി ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോഴേ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ലീഫുകളൊക്കെ വരുള്ളൂ. പിന്നെ ഇത് ശരിക്കും തണൽ ഇഷ്ടപ്പെടുന്ന ചെടികളാണ്. ഇൻഡോറാണ്, പക്ക ഇൻഡോറായിട്ട് വെക്കാൻ പറ്റുന്ന ചെടികളാണ്. അപ്പോൾ നമ്മളിത് നല്ല തണലിലാണ് വെച്ചേക്കുന്നത്, മരങ്ങളുടെ അടിയിലാണിത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ മെസ്സേജ് അയക്കണേ. പിന്നെ ഉള്ളത് ദേ ഇതാണ് കലാത്തിയ ലൂത്തിയൻ്റെ പ്ലാന്റാണ്. ലാൻഡ്സ്കേപ്പ് ചെയ്യാനൊക്കെ അത്യാവശ്യം നന്നായി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ലാൻഡ്സ്കേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും ഉപയോഗിക്കുന്നൊരു പ്ലാന്റാണ്. കലാത്തിയൻ്റെ ഫാമിലിയാണ്, കണ്ടില്ലേ? നല്ല പ്ലാന്റുകളാണ്, അത്യാവശ്യം വലുതായ പ്ലാന്റുകളാണ്. അപ്പോൾ ഇതിന് വരുന്നത് 130 രൂപ ആണ് കേട്ടോ, പ്ലസ് കൊറിയർ ചാർജും വരുന്നതാണ്. അഗ്ലോണിമേൻ്റെ ഈ ഒരു പ്ലാന്റാണ് അടുത്തതായിട്ടുള്ളത്. ഇത് കണ്ടോ, ഇതിന് വരുന്നത് 300 രൂപയാണ്. നല്ല മദർ പ്ലാന്റാണ്. വേഗം തന്നെ ഒരു ഇൻഡോർ പോട്ടിലോട്ട് മാറ്റി ഒരിടത്തേക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള പ്ലാന്റുകളാണ് കേട്ടോ. പിന്നുള്ളത് ഫിലാഡൻഡ്രോൺ മൂൺഷൈനാണ്. മൂൺഷൈൻ്റെ വലിയ പ്ലാന്റുകളും അവൈലബിൾ ആണ്. ഈ പ്ലാന്റിന് വരുന്നത് 300 രൂപയാണ്. അത്യാവശ്യം നല്ല ഹെൽത്തിയായ മദർ പ്ലാന്റ് ആയിട്ടുള്ളൊരു ചെടിയാണ്. നല്ല പാക്കിങ്ങിലായിരിക്കും നിങ്ങളുടെ കയ്യിൽ പ്ലാന്റുകൾ എത്തുക. ലീഫിനും കാര്യങ്ങൾക്കൊന്നും ഒരു ഡാമേജും വരില്ല. അപ്പം പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ DM ചെയ്തോളൂ. പിന്നുള്ളത് ഇൻഡോറും ഔട്ട്ഡോറും ഒക്കെ നന്നായിട്ട് മനോഹരമാക്കാൻ പറ്റുന്ന, വെർട്ടിക്കലിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന, ടേബിൾ ടോപ്പായി വെക്കാൻ പറ്റുന്ന ഈ ഒരു പ്ലാന്റാണ്. ക്രിപ്താന്തസ് ആണ്. നല്ല കളർ ഷെയ്ഡ് കയറി വന്നിട്ടുള്ളൊരു പ്ലാന്റാണ് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിന് വരുന്നത് 200 രൂപയാണ്. നല്ല മദർ പ്ലാന്റ് ആയ ഒരു പ്ലാന്റാണ് കേട്ടോ. അടുത്തതായിട്ടുള്ളത് സാൻസവേരിയയുടെ ഈ ഒരു പ്ലാന്റാണ്. ഇതിന് വരുന്നത് 300 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് മദർ പ്ലാന്റ് തന്നെയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇത് ഇൻഡോറായും ഔട്ട്ഡോറായും സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല എന്താ പറയുക, ഈ ഒരു പ്ലാന്റ് നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടിയാൽ തന്നെ വേഗം തന്നെ നിങ്ങൾക്ക് ഒരു ഇൻഡോർ പോട്ടിലാക്കി അകത്ത് സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. പിന്നുള്ളത് ഇതുപോലെ സാൻസവേരിയൻ്റെ പ്ലാന്റുകളാണ്. ഇത് ഫുൾ പോട്ടാണ് കൊടുക്കുന്നത്. പോട്ട് മാറ്റിയിട്ടായിരിക്കും നമ്മൾ അയച്ചു തരിക. പോട്ടിൽ നിന്ന് റിമൂവ് ചെയ്തിട്ട് ഈ ഒരു പോട്ടിന് വരുന്നത് 300 രൂപ റേറ്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പം വേഗം തന്നെ ഇൻഡോറിൻ്റെ ചട്ടിയിൽ സെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് അകത്തേക്ക് വെക്കാൻ പറ്റുന്ന രീതിക്ക് ഉള്ള പ്ലാന്റുകളാണ്. കാരണം ഇത് കിളിച്ച് കിട്ടാനോ അല്ലെങ്കിൽ പോട്ട് ബുഷി ആവാനൊന്നും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. കാരണം അത്രയ്ക്കും നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റും അതുപോലെ തന്നെ പോട്ട് ഫുള്ളായിട്ടുള്ള പ്ലാന്റുമാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ പോട്ടിൽ നിന്ന് നമ്മൾ റിമൂവ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് കൊറിയർ അയക്കാൻ കഴിയില്ല. അപ്പം ലീഫുകൾക്കൊന്നും ഡാമേജ് വരാതെ അയക്കുന്നതായിരിക്കും. കണ്ടില്ലേ, അത്യാവശ്യം നല്ല പ്ലാന്റ്. അപ്പോൾ ഇന്ന് ഈ ഇട്ടിരിക്കുന്ന പ്ലാന്റുകളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം നമുക്ക് ഇൻഡോർ പോട്ടിലേക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിക്കുള്ള ചെടികളാണ്. നിങ്ങൾക്കത് കിളിക്കാനോ അല്ലെങ്കിൽ പോട്ട് ബുഷിയാവാനോ ഒന്നും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. അപ്പോഴേ കൂട്ടുകാരെ, ഈ പ്ലാന്റുകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കണം. അപ്പോൾ ഈ ഒരു ചെടികൾ അയക്കുവാണെങ്കിലും നമ്മൾ പോട്ടിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടായിരിക്കും അയക്കുന്നത്. ഇതുപോലെ ഇൻഡോറിൽ മനോഹരമായി വെക്കാൻ പറ്റുന്ന ചെടികളാണ് സാൻസവേരിയൻ്റെ പ്ലാന്റുകളൊക്കെ തന്നെയും. അപ്പോൾ ഇപ്പം ഞാൻ അയച്ച എല്ലാ പ്ലാന്റുകളും ഇൻഡോർ പ്ലാന്റുകളായി സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ചെടി നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ അത് വളരട്ടെ, എന്നിട്ട് നമുക്ക് ഇൻഡോറിലേക്ക് വെക്കാം, അല്ലെങ്കിൽ നമുക്ക് ഒരു ഇൻഡോർ പോട്ടിലേക്ക് അപ്പോൾ മാറ്റി വെക്കാം എന്നൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. പ്ലാന്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പം തന്നെ നിങ്ങൾക്ക് പോട്ടുകളിലേക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിക്കുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ഈ പ്ലാന്റുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ മെസ്സേജ് അയക്കാൻ മറക്കണ്ട. ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം.